നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഒരു കയ്യിൽ ഓടക്കുഴലും ഒരു കയ്യിൽ വെണ്ണയും പിടിച്ച് കാല് നീട്ടി വെച്ചിരിക്കുന്ന ഉണ്ണികൃഷ്ണനാണ്. ഉണ്ണികൃഷ്ണന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനുഷ്യം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനുഷ്യം ഹൃദി ഭാവയാമി. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയോ വിഷമാവുകയോ ഒക്കെ ചെയ്താൽ എന്നോട് ക്ഷമിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഒപ്പം ഗുരുവായൂരപ്പനോടും പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം അല്ലേ. ലതാ പി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത, ഞാൻ സപ്ലൈകോയിൽ ജോലി ചെയ്യുന്ന ഒരു അമ്പത് വയസ്സുകാരിയാണ്. ജോലി സ്ഥലത്തെ മുളകിൻ്റെയും മറ്റു പൊടിയൊക്കെ കാരണം ഒരു വാസനയും അറിയുന്നില്ല. ഞാൻ എന്ത് വഴിപാടാണ് കണ്ണനെ ചെയ്യേണ്ടത്? ഇടയ്ക്കിടയ്ക്ക് കണ്ണനെ കാണാൻ വരാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മണമറിയണില്ല എന്നുള്ളതാണല്ലോ പ്രശ്നം. ഗുരുവായൂരപ്പനെ നമ്മൾ തിരിച്ചറിയാം, ഗന്ധം കൊണ്ട് തിരിച്ചറിയാം എന്ന് പറയാറുണ്ട്. തുളസിമാലകളുടെ ഗന്ധം, അതുപോലെ തന്നെ കളഭത്തിൻ്റെ ഗന്ധം. അപ്പോൾ ഒരു എന്താ പറയുക, സുഗന്ധപ്രിയൻ തന്നെയാണ് ഗുരുവായൂരപ്പൻ അല്ലേ? അപ്പോൾ സുഗന്ധപൂരിതമായ എന്തും ഗുരുവായൂരപ്പന് സമർപ്പിക്കാം. അതായത് ഇപ്പോൾ ചന്ദനത്തിരി പോലെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കാം, അതല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങൾ എന്തെങ്കിലും സമ സമർപ്പിക്കാം, അതും അല്ലെങ്കിൽ കളഭം ഷീട്ടാക്കാം. ഗുരുവായൂരപ്പൻ്റെ കളഭം നമ്മുടെ വകയായിട്ട് എന്ന രീതിയിൽ ഷീട്ടാക്കാം. തുളസിമാലയുടെ ഗന്ധം ഭഗവാൻ ഇഷ്ടമാണ്, തുളസിമാല സമർപ്പിക്കാം. നോക്കൂ, ഇതൊന്നും എവിടെയും ലിസ്റ്റ് ചെയ്യപ്പെട്ട വഴിപാടൊന്നും അല്ല കേട്ടോ. ഓരോ ഔചിത്യത്തിന് ഞാൻ പറയുന്നു എന്നുള്ളതാണ്. നമുക്ക് മൂക്കുകൊണ്ട് ശ്വാസം എടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഗന്ധമറിയുക എന്നുള്ള ഒരു കാര്യവും കൂടിയുണ്ട്. ഗന്ധവും രുചിയും അഭേദ്യമായ ബന്ധം ഉള്ള ആൾ രണ്ടുപേരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മണമറിഞ്ഞില്ലെങ്കിൽ രുചി അറിയില്ല എന്ന് പറയും അല്ലേ? അപ്പോൾ മണം എന്നുള്ളത് എന്തായാലും ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ മണമുള്ള എന്ത് വസ്തുക്കളും ഗുരുവായൂരപ്പന് കൊടുക്കാം. കൊടുക്കുന്ന സമയത്ത് ഉണ്ണി കൃഷ്ണ ഇത് നല്ല മണമുണ്ടെന്ന് പറയുന്നു, അമ്മയ്ക്കറിയില്ല കേട്ടോ, ഉണ്ണി നോക്കൂ എന്ന് പറഞ്ഞു കൊടുത്തു നോക്കൂ. അപ്പൊ ഉണ്ണിക്ക് സങ്കടാവും, എൻ്റെ അമ്മയ്ക്ക് മണറിയണം എന്ന് ഞാൻ വിചാരിക്കണു എന്ന് ഉണ്ണികൃഷ്ണൻ അപ്പൊ വിചാരിക്കും. അങ്ങനെയാ എനിക്ക് തോന്നണേ. അതുകൊണ്ട് മണമുള്ള എന്തെങ്കിലുമൊക്കെ ഗുരുവായൂരപ്പനെ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കൂ. ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂരപ്പനെ കാണാൻ വരുന്നുണ്ട് എന്നല്ലേ പറയണേ. ഓരോ തവണ വരുമ്പോഴും എന്തെങ്കിലും ഓരോ നല്ല മണമുള്ള സാധനങ്ങൾ ഗുരുവായൂരപ്പനെ കൊണ്ടുവന്ന് സമർപ്പിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് രാധ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിതാജി ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് അയക്കേണ്ടത്? എനിക്ക് എഫ് ബി ഇല്ല, ഇൻസ്റ്റ ഇല്ല, വാട്സപ്പിൽ അയച്ചാൽ മതിയോ? നമ്പർ അറിയില്ല എന്ന്. വാട്സപ്പിലല്ല കേട്ടോ, ഈ കാണുന്ന വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുകയാണ് വേണ്ടത്. കമൻറ്റിനാണ് ഞാൻ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വാട്സപ്പിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വാട്സപ്പിലൂടെ തന്നെയാണ് ഞാൻ മറുപടി പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാൻ പിന്നീട് ഇങ്ങോട്ട് എടുക്കാൻ മറന്നുപോകും, അതുകൊണ്ട് അത് അവിടെ നിന്ന് തന്നെ സോൾവ് ചെയ്യാണ് പതിവ്. അപ്പോൾ എന്തെങ്കിലും വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് ചെയ്തോളൂ. അതും ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ ഞാൻ നോക്കാറുള്ളൂ കേട്ടോ, കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അത് കഴിഞ്ഞ് അടുത്ത വീഡിയോ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോൻ്റെ താഴെയാവും ഞാൻ നോക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കൂ കേട്ടോ, നിങ്ങളുടെ ചോദ്യം ഉണ്ടോ ഇന്ന് ഇല്ലേ എന്നുള്ളത്. അടുത്തതായിട്ട് അതുൽ പി നാഥ് എന്ന ഭക്തനാണ് പറഞ്ഞിരിക്കുന്നത്, ചേച്ചി ഭഗവാന്റെ നമുക്കുള്ള അനുഭവങ്ങൾ നമ്മളും ഭഗവാനും കൂടാതെ മൂന്നാമതൊരാൾ അറിയുന്നത് നല്ലതാണോ? ഭഗവാന്റെ അനുഭവ അനുഭവങ്ങൾ എന്നാൽ നമ്മൾക്ക് കിട്ടുന്ന സർപ്രൈസ് അല്ലേ? എനിക്കും അങ്ങനെ തോന്നിയത്, എനിക്കും അങ്ങനെയാണ് തോന്നിയത്. അത് പൂന്താനം തന്നെ. അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ ആൻസറാണ് കേട്ടോ. അതും പൂന്താനം തന്നെയാണ് എന്നുള്ളത്. അതായത് ആ മഞ്ജുളാലിൻ്റെ അടുത്തുള്ള പ്ര പ്രതിമ അത് പൂന്താനത്തിൻ്റെ ആണ് എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നതെന്ന് പറഞ്ഞു. അനേകം പേരും അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിരുന്നു കേട്ടോ, അങ്ങനെ തന്നെയാണ് ഞാനും വിശ്വസിച്ചിരിക്കുന്നതെന്ന്. പക്ഷെ ആരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല ഞാൻ. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് കേട്ടപ്പോൾ. എൻ്റെ ആ ഒരു ഭാവനയിൽ അത് പൂന്താനമാണ്, ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നതും പൂന്താനം എന്നാണ് കേട്ടോ. ഇനി ഭഗവാന്റെ അനുഭവങ്ങൾ, ഭഗവാൻ നമുക്ക് തരുന്ന അനുഭവങ്ങൾ, കൃഷ്ണ അനുഭവങ്ങൾ എപ്പോഴും സീക്രട്ടായിട്ട് വെക്കണം എന്നാണ് ആചാര്യൻ പറയാറുള്ളത് കേട്ടോ. അതെങ്ങനെ എല്ലാവരോടും എപ്പോഴും ഷെയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അത് സീക്രട്ടായിട്ടിരിക്കുക, അത് നമ്മളും ഭഗവാനും മാത്രം അറിയണ ആ ഒരു കാര്യമാണ് എന്നുള്ളത്. എന്നാൽ എൻ്റെ മാത്രം പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ വലിയ വലിയ അനുഭവങ്ങളും ചെറിയ ചെറിയ അനുഭവങ്ങളും എല്ലാം കൃഷ്ണമയം എന്ന് തോന്നുന്ന പല അനുഭവങ്ങളും ഉണ്ടായിരിക്കും. നമുക്കെല്ലാം വലുതായിരിക്കും അല്ലേ? നമുക്ക് കിട്ടുന്ന ഓരോ അനുഭവങ്ങളും നമുക്ക് വലുതാണ്. പക്ഷെ എല്ലാ ഒന്നും നമുക്ക് പെട്ടെന്ന് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റാത്ത അനുഭവങ്ങളുണ്ടായിരിക്കാം. ഇപ്പൊ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ പറയാറുള്ളത് എൻ്റെ അമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടിയത്, എൻ്റെ മകളുടെ ജീവൻ തിരിച്ചു കിട്ടിയത്, ഇതൊക്കെ വലിയ വലിയ കൃഷ്ണാനുഭവങ്ങളാണ് എന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും ഷെയർ ചെയ്യാറുണ്ട് അല്ലേ? അത്തരം കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാം. കാരണം അതൊക്കെ ഇൻസ്പിറേഷൻ സ്റ്റോറീസ് ആണ്. ഓരോരുത്തർക്കും ഗുരുവായൂരപ്പനെ വിളിക്കാനുള്ള, ഗുരുവായൂരപ്പനെ അറിയാനുള്ള, ഗുരുവായൂരപ്പനിലേക്ക് നടന്നടുക്കാനുള്ള ഓരോ കാരണങ്ങളാണ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്നാൽ എനിക്ക് നിത്യാനുഭവങ്ങളുണ്ട്, ഓരോ നിമിഷവും എനിക്ക് കൃഷ്ണാനുഭവങ്ങൾ കിട്ടാറുണ്ട്. ഈ ഒരു സത്സംഗത്തിലൂടെ തന്നെ അനേകം പ്രാവശ്യം എൻ്റെ നാവിലൂടെ വരുന്നത് ഞാൻ പോലും അറിയാതെ വരുന്ന വാക്കുകളായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നിത്യാനുഭവങ്ങൾ അങ്ങനെ അനേ അനേകം അനവധി കാര്യങ്ങളുണ്ട്. അതെല്ലാം ഒന്നും നമുക്ക് എല്ലാവരുടെ അടുത്തും ഷെയർ ചെയ്യാൻ പറ്റില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ മൈൻഡ് സെറ്റ് എന്താണെന്നും കൂടി അറിഞ്ഞിട്ട് വേണം നമ്മൾ ഓരോന്നും ഷെയർ ചെയ്യാനും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെയും കൂടി എനിക്ക് തോന്നാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് കരുതുന്ന അല്ലെങ്കിൽ അമൂല്യമായി കരുതുന്ന ഒരു കൃഷ്ണ അനുഭവം മറ്റൊരാൾക്ക് കേട്ടാൽ ഇതിലിപ്പോ എന്താ ഇത്ര വലിയ ആശ്ചര്യം എന്ന് ചോദിക്കാൻ ഇടയാക്കുന്ന കാര്യ കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ അത്തരക്കാരോടാണോ നമ്മളിത് പോയി ഷെയർ ചെയ്യാന്നറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ കൃഷ്ണാനുഭവങ്ങൾ ഷെയർ ചെയ്യാന്നുള്ളത് പേഴ്സൺ ടു പേഴ്സൺ നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ആചാര്യൻ പറയാറുള്ളത് അതങ്ങനെ ആരോടും ഡിസ്ക്ലോസ് ചെയ്യേണ്ട കാര്യം ഇല്ല എന്ന് തന്നെയാണ് കേട്ടോ. ഇനി അതെങ്ങനെ വേണം എന്നുള്ളത് അതിൽ നിശ്ചയിക്കൂ. അടുത്തതായിട്ട് ബിന്ദു എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, കടബാധ്യത മാറാനും ശത്രുദോഷം മാറാനും ഭഗവാന് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നാണ്. കടബാധ്യത മാറാൻ അവില് അവിൽ നമുക്ക് നിവേദ്യ അവിൽ നിവേദ്യം ഉണ്ട് ഗുരുവായൂരപ്പന് എല്ലാ ദിവസവും. അപ്പോൾ അവില് ഷീട്ടാക്കാം കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ് അവില് ഷീട്ടാക്കാൻ വേണ്ടത്. അവില് ഷീട്ടാക്കാം. അതല്ലെങ്കിൽ കൃഷ്ണനാട്ടംകളിയിലെ വിവിധ പദം കൃഷ്ണനാട്ടംകളി ഷീട്ടാക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് മൂവായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി കടബാധ്യതയുള്ള ഒരാളോട് വലിയ വഴിപാ വഴിപാട് ചെയ്യണമെന്ന് പറയണതിൽ അടിസ്ഥാനമില്ല. അവില് ഷീട്ടാക്കിയാലും മതി. കുചേലവൃത്തം തൊഴു ചൊല്ലി തൊഴുത് നമസ്കരിക്കുന്നത് നല്ലതാണ് കേട്ടോ. നാരായണീയത്തിലെ എൺപത്തി ഏഴാമത്തെ ദശകമാണ് കുചേലവൃത്തം. അപ്പോൾ കുചേലവൃത്തം ചൊല്ലി നമസ്കരിക്കുന്നതും വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്നത് ശത്രുദോഷം മാറാൻ എന്താണ് ചെയ്യേണ്ടത്? വലിയ വലിയ ആചാര്യന്മാർ പറയാറുണ്ട്, ശത്രു എന്ന് പറയണത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ ശത്രു എന്നുള്ളത് തന്നെയാണ്. അത് അത് ശരിയാണ്. അതൊരു പരിധി വരെ ഞാനും വിശ്വസിക്കുന്നു കേട്ടോ. കാരണം നമുക്ക് അലസത വരുന്നത്, മടി വരുന്നത്, അതല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്തത്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒന്നും വേണ്ട, എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇത്രയും തടിയുള്ള ഞാനാണ്, ഭക്ഷണം ഒന്ന് നിയന്ത്രിക്കണം എന്ന് എന്നോട് പറഞ്ഞു നോക്കൂ, ഞാൻ പറ്റില്ല എന്ന് പറയും. ഭക്ഷണം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഫുഡി ആയിട്ടുള്ള ആളൊന്നുമല്ല കേട്ടോ, ഒരുപാട് ഭക്ഷണമൊന്നും കഴിക്കില്ല. പക്ഷെ മധുരം നിയന്ത്രിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ സാധ്യമല്ല എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇന്ദ്രിയ നിയന്ത്രണം പോലും നമ്മളെ കൊണ്ട് സാധ്യമല്ലാതെ വരും. ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ശത്രുക്കൾ എന്നും പറയും. അപ്പൊ ഇതൊക്കെ നമുക്ക് വലിയ വലിയ തത്വങ്ങൾ പറയുമ്പോൾ പറയാമെന്നല്ലാതെ സാധാരണക്കാരനോട് പോയിട്ട് ശത്രുദോഷം മാറാൻ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ ജയിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലായി എന്ന് വരില്ല, അല്ലെങ്കിൽ അവർക്ക് ദേഷ്യം വരും. എനിക്കാണെങ്കിൽ ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ശത്രുക്കൾ ഉണ്ടെന്നാണ് നമ്മുടെ എല്ലാവരുടെയും വിചാരം അല്ലേ? ശത്രുക്കൾ എന്നുള്ളത് അനേകം തരത്തിലായിരിക്കാം. ഇപ്പൊ നമ്മൾ നല്ലൊരു ഉടുപ്പ്, നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ ഓ എന്ന് പറയുന്ന ആ ഒരു ഭാവം ഉണ്ടായാൽ തന്നെ ചിലപ്പോൾ നമ്മുടെ ആ ഡ്രസ്സ് അപ്പൊ തന്നെ കീറി പോവാൻ സാധ്യതയുണ്ട് അല്ലേ? എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സെറ്റ് കൊണ്ട് കൊടുത്തിട്ട് ആരൊക്കെയോ വന്നിട്ട് പറഞ്ഞത് എവിടുന്നാ വാങ്ങിയത്, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്ന് തന്നെ അതൊരു ആണിയിൽ കൊളുത്തി വലിച്ചു. അപ്പോൾ ശരിക്കത് കീറിപ്പോയി. ഞാൻ വിചാരിച്ചു ഈശ്വരാ എത്ര പേരെ നല്ലതാന്ന് പറഞ്ഞത്, അത് ഇന്ന് തന്നെ കീറിപ്പോയില്ലോ എന്ന്. അപ്പൊ എന്നോടൊരു ചേച്ചി പറഞ്ഞു കണ്ണു പറ്റിയത് സെറ്റ് കൊണ്ടിന് എന്ന്. അതൊക്കെ നമ്മുടെ ഓരോ വിശ്വാസങ്ങളാണല്ലേ. അപ്പോൾ ശത്രുദോഷം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന നമുക്ക് എല്ലാവർക്കും വേണ്ടി അവിടെ അങ്ങനെ ഒരു വഴിപാട് വെച്ചിട്ടുണ്ട്. എന്ത് വഴിപാടാണ്?
അത് വേറൊന്നുമല്ല, എടത്തരികത്തുകാവിലെ അമ്മയ്ക്ക് ഭഗവതിക്ക് അഴൽ നിവേദ്യം ഷീട്ടാക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അഴൽ നിവേദ്യം ശത്രുദോഷത്തിനൊക്കെ വളരെ നല്ലതാന്ന് പറയാറുണ്ട്. നാൽപ്പത് രൂപയാണ് ഷീട്ടാക്കാൻ വേണ്ടത്. വെള്ളരിയും നാളികേരവും അഗ്നിയും ചേർത്ത് ഭഗവതി അമ്മയ്ക്ക് നിവേദ്യമായി അർപ്പിക്കുന്ന ചടങ്ങിനെയാണ് ഈ അഴൽ എന്ന് പറയുന്നത്. അത് ഗുരുവായൂരപ്പന്റെ അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം മാത്രമേ ഭഗവതിക്ക് അഴൽ ഉണ്ടാവുള്ളൂ. അപ്പൊ ഏകദേശം രാത്രി പത്തര മണിക്കാണ് അഴൽ ഉണ്ടാവുക കേട്ടോ. അഴൽ കണ്ടു തൊഴുന്നതും വളരെ ഉത്തമമാണ് എന്നാണ് പറയാറുള്ളത്. അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് സുലേഖ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഞാനൊരു വീട് വെക്കാനായി ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു, അതിൻ്റെ തടസ്സത്തിന് എന്ത് വഴിപാടാണ് നടത്തേണ്ടത്? ആൾരൂപം വഴിപാട് ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് വീടിൻ്റെ രൂപം വാങ്ങാൻ കിട്ടും. അപ്പൊ ആ വീടിൻ്റെ രൂപം എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ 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 നല്ലതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ വീഡിയോൻ്റെ താഴെ ചോദിച്ച ആളുകൾ തന്നെ ചോദിച്ച സെയിം ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടും പിന്നെയും ചോദിക്കുന്നു. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് മുഴുവനായിട്ടും വീഡിയോ കാണണം, എന്നിട്ട് വേണം ചോദിക്കാൻ. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം അതിലുണ്ടായിരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് രമ്യ കെ വി എന്നൊരു ഭക്തയുടെ മെസ്സേജാണ് കേട്ടോ. വീഡിയോ ലെങ്ത് കൂടുതലല്ലേ, അതുകൊണ്ടാണ് മുഴുവൻ കാണാത്തത് എന്ന്. ഒരാൾ ഒരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഉണ്ടോ എന്നറിയാൻ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ എത്ര ലെങ്തി ആണെങ്കിലും കണ്ടേ മതിയാവൂ. അതല്ല എങ്കിൽ, കാരണം ചോദ്യം ചോദിക്കുക എന്നുള്ളത് നിങ്ങളുടെ അവകാശം, ഉത്തരം പറയുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്വമായിട്ട് ഞാൻ എടുക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരമുണ്ടോ എന്നുള്ളത് നോക്കേണ്ടത് തീർച്ചയായിട്ടും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അത് ഉണ്ടോ ഇല്ലയെന്ന് നോക്കാതെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെയും ചോദ്യങ്ങൾ എടുക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ലെങ്ത് കൂടുതലാണ് എന്ന് തോന്നുന്ന ആളുകൾ ഒന്നുകിൽ ചോദ്യം ചോദിക്കാതിരിക്കാം, അല്ലെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യുക, നിങ്ങളുടെ ചോദ്യത്തിന് ആൻസർ വേണ്ടാന്ന് വിചാരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പിന്നെ ഷോർട്ടാക്കി പറഞ്ഞുകൂടെ ചോദിച്ചാൽ ഷോർട്ടാക്കി പറയില്ല എന്നുള്ളതാണ് എൻ്റെ ആൻസർ. ഷോർട്ടാക്കി പറയല്ല, ഞാൻ വിസ്തരിച്ച് തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ ഈ ചെയ്യുന്ന കാര്യമുണ്ടല്ലോ, ഈ വീഡിയോ ചെയ്യുക എന്നുള്ളത് ഇതെനിക്ക് ഇപ്പോൾ ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ് കേട്ടോ. ഈ ഒരുപാട് സന്തോഷം തരുന്നത് ഒരുപാട് നേരം കൃഷ്ണകഥകൾ കൃഷ്ണചിന്തകളിൽ മുഴുകുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും, അതായത് സത്സംഗത്തിലെ കുറച്ച് പേർക്കെങ്കിലും അതങ്ങനെ പറയുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ ആ കുറച്ച് പേരുടെ കൂടെയാണ്. വീഡിയോ ലെങ്ത് കൂടുതലാണ് എന്ന് തോന്നുന്ന കുറേ പേരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അടുത്തതായിട്ട് സുധാ ഗോപിനാഥ് എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്, സവിത, നമ്മൾ നാരായണീയം ദശകം റെസിപ്റ്റ് ആക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഓരോ ദശകങ്ങളാണോ അതോ എത്ര ദശകം എന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ റെസിപ്റ്റ് ആക്കേണ്ടത്? പിന്നെ എവിടെയാണ് അത് ചൊല്ലുന്നത്, ശ്രീലകത്തിരുന്നാണോ എന്ന് ചോദിച്ചു ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ശ്രീലകത്തിരുന്നിട്ടല്ല കേട്ടോ, അത് ഭഗവതി കെട്ടിലിരുന്നിട്ട് നാരായണീയവും ഭാഗവതവും ഒക്കെ വായിക്കാറുണ്ട്. അവിടെ ഒരു കീഴ്ശാന്തിയാണ്, അദ്ദേഹമാണ് ഇരുന്ന് എല്ലാ ദിവസവും പാരായണം ചെയ്യാറുള്ളത്. പിന്നെ നമുക്കിഷ്ടമുള്ള ഭാഗം എന്നല്ല, എത്ര ദശകം എന്നേ നമ്മൾ പറയാറുള്ളൂ കേട്ടോ. ഏത് ഭാഗം എന്ന് പറയാറില്ല. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ ഷീട്ടെടുക്കാറുള്ളത്. പല ആളുകളും ആ ഷീട്ടെടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കാറുണ്ട് കേട്ടോ. ഭഗവതി കെട്ടിൽ ഏതാണ്ട് രാവിലെ പത്ത് മണി ആ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ അദ്ദേഹം മാറിയിട്ടുണ്ടോ, വേറെ എവിടെയെങ്കിലും ഇരുന്നിട്ടാണോ ചൊല്ലുന്നത് എന്നുള്ളത് ഞാനൊന്ന് അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ. ആദ്യമൊക്കെ അവിടെ ഇരുന്നിട്ടായിരുന്നു ചൊല്ലിയിരുന്നത്. ഒൻപത് മണി തൊട്ട് പത്ത് മണി വരെ ഹരേരാമ മന്ത്രം ജപം ഉണ്ടാവാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂറോളം ഭാഗവതവും നാരായണീയവും പാരായണവും പതിവുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ ഈ ഷീട്ടാക്കുന്ന ദശകങ്ങൾ ചൊല്ലാറുള്ളത് കേട്ടോ. അതിൻ്റെ ദശകങ്ങളുടെ പേരവിടെ ചോദിക്കാറില്ല, എത്ര ദശകം എന്നുള്ളതാണ് ചോദിക്കാറുള്ളത്. ഇവിടെ എല്ലാ ദിവസവും പാരായണം നടക്കാറുണ്ട് കേട്ടോ. അടുത്തതായിട്ട് സവിത, ഞാനൊരു ചോദ്യം രണ്ട് ദിവസം ചോദിച്ചിരുന്നു, ഇനി ഞാൻ വീണ്ടും ചോദിക്കുന്നു. സവിതയുടെ മറുപടി പ്രതീക്ഷിച്ച് ചോദിക്കട്ടെ. എൻ്റെ അമ്മയ്ക്ക് എൺപത്തിരണ്ട് വയസ്സായി, മാനസിക വിഭ്രാന്തിയുണ്ട്, ആൾ ക്ഷീണിതയാണ്. അമ്മയുടെ മോക്ഷപ്രാപ്തിക്ക് ഞാൻ എന്ത് ചെയ്യണം? അമ്മ നാമം ജപിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നാണ്. വഴിപാടായിട്ട് ചോദിക്കുമ്പോൾ മോക്ഷപ്രാപ്തി എന്ന് പറഞ്ഞ് ഫലസിദ്ധി പറഞ്ഞിരിക്കുന്നത് കൃഷ്ണനാട്ടം കളിയിലെ അവസാനത്തെ ആ ഒരു സ്വർഗാരോഹണം എന്ന കളിക്കാണ് കേട്ടോ. ഈ സ്വർഗാരോഹണം കളി ഷീട്ടാക്കുമ്പോൾ നമ്മൾ അവതാരവും കൂടി ഷീട്ടാക്കണം, അങ്ങനെയാണ് അതിൻ്റെ നിയമം വരുന്നത്. അപ്പോൾ രണ്ടിനും കൂടി ആറായിരം രൂപയാണ് ഷീട്ടാക്കാൻ വേണ്ടത്. മുമ്പൊക്കെ സ്വർഗാരോഹണം കൃഷ്ണനാട്ടം കളിക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ആ ഇരുന്നൂറ് രൂപ അധികം വാങ്ങിയിരുന്നത് അവതാരത്തിലേക്ക് എന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, രണ്ടിനും കൂടിയിട്ടുള്ള സെപ്പറേറ്റ് തുക തന്നെയാണ് നമ്മൾ അടക്കേണ്ടത്. അപ്പോൾ മോക്ഷപ്രാപ്തിക്ക് എന്ന് പറഞ്ഞിട്ട് സ്വർഗാരോഹണമാണ് നമ്മൾ ഷീട്ടാക്കേണ്ടത്. ഇനിയിപ്പോൾ ഇത് മാത്രമല്ല, അമ്മ നാമം ജപിക്കുന്നത് കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ എൺപത്തിരണ്ട് വയസ്സായ ഒരാളോട് നമുക്ക് നാമം ജപിക്കാൻ പറയാൻ പറ്റില്ല. സാധിക്കുന്ന പോലെ നിങ്ങൾക്ക് അമ്മയെ തൊട്ട് നാമം ജപിക്കാം. ഇനിയിപ്പോൾ മാനസിക വിഭ്രാന്തിയുള്ള ഒരാളുടെ മുമ്പിലും നമ്മൾ നാമം ജപിക്കാൻ പോയിരുന്നാൽ ചിലപ്പോൾ അവർക്കത് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല, അവർ ചിലപ്പോൾ വയലന്റ് ആവാൻ സാധ്യതയുണ്ട്. അമ്മ ഉറങ്ങുന്ന സമയത്ത് എങ്കിൽ എങ്കിലാണെങ്കിൽ പോലും നിങ്ങൾ അമ്മയുടെ മുറിയിൽ ഈ ചാൻഡിങ് മെഷീൻ കിട്ടില്ലേ നമുക്ക്, നാരാ ഓം നമോ നാരായണ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാൻഡിങ് മെഷീൻ ഇല്ലേ, ആ ചാൻഡിങ് മെഷീൻ ഒന്ന് വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അത് കിടപ്പ് രോഗികൾക്കൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് പല ആളുകളും. കാരണം എന്താ വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും ആ ചാൻഡിങ് മെഷീൻ ഇങ്ങനെ ചാൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ചാൻഡിങ് മെഷീൻ വെച്ച് ചാൻഡ് ചെയ്യണതൊന്നും ശരിയല്ല എന്ന് പറയുന്നത് ഈ കിടക്കുന്ന വ്യക്തിക്ക് നാമം കേട്ടാലത്തെ പുണ്യെങ്കിലും ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ പലരും അങ്ങനെ ചെയ്യണത്. അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതും നല്ലതാണ്. ഒപ്പം ഞാൻ പറഞ്ഞ പോലെ കൃഷ്ണനാട്ടം കളിയിലെ സ്വർഗാരോഹണ കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കിക്കോളൂ കേട്ടോ. അടുത്തതായിട്ട് ആതിര എസ് രാജു ചോദിച്ചിട്ടുണ്ട്, പുതിയ വീഡിയോ കിട്ടിയില്ല, എന്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു, അതുകൊണ്ടാണോ എന്ന്. അല്ല, ഞാൻ എന്താ ഇന്നലെ വീഡിയോ ചെയ്തിട്ടില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കിട്ടാതിരുന്നുണ്ടാവുക കേട്ടോ. ഇന്നാണ് പിന്നെ വീഡിയോ ചെയ്യുന്നത്. അടുത്തതായിട്ട് കുബേര ചെപ്പിനെ കുറിച്ച് പറയുമോ എന്നാണ് സരിത മുരളി. ഞാൻ കുറേ എണ്ണത്തിൽ കണ്ടു സരിത മുരളിയുടെ കമൻറ്റ്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. എനിക്ക് കുബേര ചെപ്പിനെ കുറിച്ച് ഒന്നും അറിയില്ല കേട്ടോ. നോക്കൂ, എനിക്ക് ഗുരുവായൂർ അമ്പലത്തിലത്തെ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഗുരുവായൂർ അമ്പലത്തിലെ വഴിപാടുകളെ കുറിച്ചോ അല്ലെങ്കിൽ ഞാൻ തൊഴുന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് കുറച്ചൊക്കെ കാര്യങ്ങൾ പറയാൻ മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ലോഫിംഗ് ബുദ്ധയുടെ കാര്യം അറിയില്ല, കുബേരച്ചപ്പിനെ കുറിച്ച് എനിക്ക് അതൊന്നും അറിയില്ല. ഇനി അറിഞ്ഞാലും ഞാൻ വിശ്വസിക്കണില്ല. അങ്ങനെയുണ്ട് കേട്ടോ കാര്യം. ഗുരുവായൂരപ്പനെ വിശ്വസിക്കുക, ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം ഉണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അതല്ലാതെ അതിന്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല കേട്ടോ. അടുത്തതായിട്ട് ഇനിയും കുറേ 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 ചോദ്യങ്ങളുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ എടുത്തു വെച്ച ചോദ്യങ്ങൾ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ ചോദ്യങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഞാനൊരു കുഞ്ഞു കഥ പറയാം കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളെല്ലാവർക്കും കുറേ തെറ്റിദ്ധാരണകളുള്ള ഒരു കഥയെക്കുറിച്ചാണ് കേട്ടോ. ഈ കഥയെക്കുറിച്ച് ആധികാരികമായി പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ വായിച്ചൊരറിവ്, ഗർഗഭാഗവതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ വായിച്ചൊരറിവാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണത്. പലർക്കും ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കഥ ഇന്നിങ്ങനെ മുഴുവനായിട്ട് അറിവില്ലാതെ കുഞ്ഞു കുഞ്ഞു ഒരു കഥയായിട്ട് മുഴുവനായിട്ട് വിസ്തരിച്ച് പഠിച്ചതിന് ശേഷം ഞാൻ ഒരിക്കൽ കൂടി പറയാം ഈ കഥ. ഇന്നിപ്പോൾ ഇന്ന് ഞാൻ ചുരുക്കി എന്ന് വിവരിക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ഗുരുവായൂരപ്പൻ മധുരാപുരിയിലേക്ക് പോയ കഥ. അതിനുശേഷം വൃന്ദാവനത്തിൻ്റെ അവസ്ഥ വളരെ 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 മോശമായിരുന്നു. കാരണം കൃഷ്ണനില്ലാത്ത വൃന്ദാവനം, കൃഷ്ണനില്ലാത്ത വൃന്ദാവനത്തിനെ കുറിച്ച് ആർക്കും ആർക്കും സങ്കല്പിക്കാൻ പോലും പറ്റില്ല. എന്നിട്ടും അവർക്ക് കൃഷ്ണനില്ലാത്ത വൃന്ദാവനത്തിൽ താമസിക്കേണ്ടി വന്നു അല്ലേ? ആ ഒരു സമയത്താണ് ഭഗവാൻ ഉദ്ധവനെ അവിടെ ദൂതിനായിട്ട് പറഞ്ഞയച്ചത് എന്ന കഥയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഉദ്ധവൻ പോയി വന്നതിന് ശേഷം വൃന്ദാവനത്തിലെ ഓരോ ഓരോ ആളുകളുടെയും ഓരോ ഓരോ വ്രജവാസികളുടെയും മനോവ്യാപാരങ്ങളെക്കുറിച്ച് ഗുരുവായൂരപ്പനോട് സംസാരിക്കാൻ തുടങ്ങി. കേട്ട് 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 അവസാനം നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഒരു തീരുമാനത്തിലെത്തി. എന്താ തീരുമാനം എന്നറിയോ? മധുരയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. അധികം താമസമില്ലാതെ തന്നെ വൃന്ദാവനത്തിലേക്ക് ഭഗവാൻ തിരിച്ചു വന്നു അത്രേ. ഈ തിരിച്ചു വന്ന സമയത്ത് ഭഗവാൻ ഭഗവാന്റെ വരവ് അങ്ങോട്ട് കണ്ട സമയത്തുണ്ടല്ലോ, അവിടെ ഉണ്ടായിരുന്ന പശുക്കളെല്ലാം പാല് ചുരത്തിക്കൊണ്ട് ഭഗവാന്റെ തേരിന് ചുറ്റും നിൽക്കാൻ തുടങ്ങി. പശുക്കളെ മേയിച്ചിരുന്ന ഗോപാലന്മാർക്കൊന്നും മനസ്സിലായില്ല, പെട്ടെന്ന് എങ്ങടാ ഈ പശുക്കളെല്ലാരും കൂടി ഓടിപ്പോകുന്നത്. അതറിയാൻ വേണ്ടി ഓരോ ഗോപാലന്മാരും പിന്നാലെ പോവാൻ തുടങ്ങി. അങ്ങനെ ഓരോ ഗോപാലന്മാരും നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവർക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കൃഷ്ണവേഷത്തിൽ വന്ന ഉദ്ധവനെ കണ്ടപ്പോൾ കൃഷ്ണനാണ് എന്ന് തെറ്റിദ്ധരിച്ചു. അപ്പൊ അതുപോലെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് അമർത്തി നോക്കിയ സമയത്ത് അല്ല, അത് കൃഷ്ണൻ തന്നെയാണ്. അത് മനസ്സിലാക്കിയ സമയത്ത് ആ ഗോ ഗോപാലന്മാർക്ക് വലിയ സന്തോഷായി. അതോടെ നന്ദഗേഹത്തിലേക്ക് ആള് പോയിട്ടോ. നന്ദഗേഹത്തിൽ പോയിട്ട് നന്ദഗോപരെയും അതുപോലെ യശോദമ്മയും അറിയിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ വന്നിട്ടുണ്ടെന്ന്. അതങ്ങട് കേട്ട മാത്രയിൽ നന്ദഗോപര വാദ്യഘോഷങ്ങളോട് കൂടിയിട്ടാണ് ഓടി വരുന്നത് ഉണ്ണികൃഷ്ണനെ സ്വീകരിച്ച് ആനയിക്കാനായിട്ട്. യശോദമ്മയാണെങ്കിലോ അനേക കാലത്തിന് ശേഷം തൻ്റെ പുത്രനെ വീണ്ടും കണ്ട സന്തോഷത്തില് എത്ര തവണ കെട്ടിപ്പിടിച്ചു എന്ന് യശോദമ്മയ്ക്ക് പോലും അറിയില്ല. അത്രയും തവണ കെട്ടിപ്പിടിച്ചുകൊണ്ട് അത്ര ഇരിക്കണേ. ഉണ്ണി കൃഷ്ണൻ ഇനി അമ്മയെ വിട്ടു പോവില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ യശോദമ്മ. യശോദമ്മയെ ആശ്വാസവാക്കുകൾക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കാനൊന്നും ഉണ്ണികൃഷ്ണന് സാധിക്കുന്നില്ല തന്നെ. കാരണം അത്രയധികം വിഷമത്തിലൂടെയാണ് അമ്മ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പോകുന്നത് എന്ന് ഉദ്ധവനിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട് അദ്ദേഹം. വീണ്ടും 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 ഓരോ ഗോപന്മാരും ഓരോ ഗോപികമാരും വന്ന് ആ ഉണ്ണീകൃഷ്ണ എന്ന് വിളിക്കുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ അറിയാം അവർ ഓരോരുത്തരുടെയും മനോവ്യാപാരങ്ങൾ ഏത് തലത്തിലേക്കാണ് പോകുന്നതെന്ന്. അവർക്ക് അനുയോജ്യമായ രീതിയിൽ ഓരോരുത്തരെയും ആശ്വസിപ്പിച്ചുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ നിൽക്കുന്നത്. ഈ സമയത്താണ് രാധാദേവി ഈ വിവരമെല്ലാം അറിയുന്നത്. രാധാദേവിയുടെ വിരഹത്തിന്റെ ചൂടുകൊണ്ട് രാധാദേവിയുടെ ഉദ്യാനത്തിലെ പൂക്കൾ വരെ കരിഞ്ഞു പോയിരുന്നു. അത്രയ്ക്ക് വിരഹതാപം അനുഭവിച്ചിരുന്നു അത്രേ രാധാദേവി. ഈ രാധാദേവിയുടെ അടുത്തേക്ക് കദളീ വനത്തിലേക്ക് സന്ധ്യാസമയം കഴിഞ്ഞതിന് ശേഷം ഉണ്ണികൃഷ്ണന്റെ ഒരു കടന്നു ചെല്ലലുണ്ട്. എന്തെല്ലാം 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 പരിഭവങ്ങളാണ് ആ രാധാദേവി ഭഗവാനോട് പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ? ഇപ്പ വരാമെന്ന് പറഞ്ഞു പോയ ആളാ, പിന്നെ കാണുന്നത് ഇപ്പോഴാണ് എന്നായിരിക്കും ആദ്യം പറയുന്നുണ്ടാവുക അല്ലെ? ഇനി എന്നാ ഈ രാധയെ തനിച്ചാക്കി പോവുക എന്നായിരിക്കും അടുത്തതായി ചോദിച്ചിട്ടുണ്ടാവുക അല്ലെ? ഇതിനെല്ലാം എന്താ പറയാ, കണ്ണുനീരണിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ മറുപടി പറഞ്ഞത് അത്രേ. കാരണം നിങ്ങൾ ഓരോരുത്തർക്കും പരസ്പരം പറഞ്ഞെങ്കിലും ആശ്വസിക്കാം, ഉണ്ണികൃഷ്ണന്റെ കഥകൾ പറയാം, ഉണ്ണികൃഷ്ണൻ നിങ്ങളുടെ അടുത്തുണ്ട്, ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയാം. ഈ ഉണ്ണി ആരോടാ പറയുക ഈ സങ്കടങ്ങളൊക്കെ? എനിക്കെൻ്റെ രാധയെ കാണാൻ വൈകിയെന്ന് ഞാൻ ആരോടാ പറയുക? എനിക്കെൻ്റെ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കാൻ വൈകി, എൻ്റെ അമ്മയുടെ മടിയിൽ കിടക്കാൻ വൈകി എന്നൊക്കെ ഞാൻ ആരോടാ പറയുക എന്നായിരിക്കും അല്ലേ ഉണ്ണികൃഷ്ണൻ തിരിച്ചു ചോദിച്ചിട്ടുണ്ടാവുക. എന്തായാലും കുറച്ച് നാളത്തെ അവിടുത്തെ ആ ഒരു താമസത്തിന് ശേഷം നമ്മുടെ ഉണ്ണികൃഷ്ണൻ തിരിച്ചു പോകുമ്പോൾ വ്രജവാസികൾക്കായിട്ട് ഒരു വാക്ക് കൊടുത്തിരുന്നു അത്രേ. എല്ലാ മാസവും മുടങ്ങാതെ നിങ്ങൾ ഓരോരുത്തരെയും കാണാൻ ഈ കൃഷ്ണൻ ഇവിടെ എത്തിയിരിക്കും എന്ന്.
ഇങ്ങനൊരു കഥ കേൾക്കാനല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുക അല്ലേ? ഇപ്പോൾ എ ഐയുടെ സഹായത്തോടെ നമ്മൾ പണ്ട് കണ്ടു തീർത്ത വിരഹ വിരഹത്തിൽ അവസാനിക്കുന്ന സിനിമകളൊക്കെ റീമേക്ക് കാണാറുണ്ട് അല്ലേ? അതേപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ള കഥകളിലൊന്നും ഇങ്ങനെയല്ല, എല്ലാവരും വിഷമിപ്പിക്കുന്ന കൃഷ്ണൻ അങ്ങനെയാണല്ലേ? ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ എവിടെ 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 ഉണ്ടോ അവിടെ അവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ. ഉണ്ണിയെ പിരിഞ്ഞൊന്നും വ്രജവാസികൾക്ക് ഒരിക്കലും കഴിഞ്ഞുകൂടാൻ സാധിക്കില്ല. അത് മനസ്സിലാക്കിയിട്ടുള്ളത് ഉണ്ണികൃഷ്ണനോളം മറ്റൊരാളില്ലേനും. നമുക്കാണെങ്കിൽ പോലും അങ്ങനെയാ. ഇന്നും അതെ, ഒന്ന് ഭഗവാനെ കാണണമെന്ന് തോന്നിയാൽ വലിയ താമസമില്ലാതെ ഇവിടെ എത്തിക്കൂട്ടോ ഉണ്ണികൃഷ്ണൻ. ഇതേമാതിരി തന്നെയാണ് വ്രജവാസികൾക്ക് എപ്പോ എപ്പോ എന്റെ ഉണ്ണികൃഷ്ണനെ ഞാൻ കണ്ടിട്ട് എത്ര കാലമായി, ആ വെണ്ണ ഒന്ന് ഇത്തിരി നൽകിയിട്ട് എത്ര കാലായി, എന്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് പാല് വാങ്ങി കുടിച്ചിട്ട് അനേകം കാലായിട്ടോ എന്നൊക്കെ വിചാരിക്കേണ്ട താമസം ഉണ്ണി അവിടെ എത്തിയിരിക്കുന്നത് തന്നെയാണ്. ആ ഉണ്ണികൃഷ്ണനോടൊപ്പമായിരുന്നു അത്രേ വ്രജവാസികൾ അത്രയും കാലം ജീവിച്ചിരുന്നത് എന്ന് തന്നെയാണ്. അതുകൊണ്ടാണത്രേ ഈ വൃന്ദാവനത്തിലെ ഇപ്പോഴും ഇപ്പോൾ ചെന്നാൽ പോലും നമുക്ക് ഓരോ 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 ഭാഗത്തും ആ കൃഷ്ണ സാന്നിധ്യം നമ്മുടെ മനസ്സിൽ വന്ന് നിറയുന്നത്, അനുഭവവേദ്യമാകുന്നത്. എന്തായാലും നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ ഇങ്ങനൊരു മുഖവും കൂടി ഉണ്ടെന്ന് എല്ലാവരും മറക്കാതെ എപ്പോഴും ഓർക്കണം കേട്ടോ. അപ്പൊ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ടും നല്ലൊരു കഥയുമായിട്ടും വരാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.